Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്. സ്ട്രെങ്ത് ആണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. എംപ്രസ് വന്നിട്ടുണ്ട്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, അബണ്ടൻസ് ആണ്. മൂൺ കാർഡ് വന്നിട്ടുണ്ട്. Princess of Wands, Knight of Cups, Lovers card, Queen of Cups. ഈ ഒരു എനർജി ചില ആൾക്കാർക്കെങ്കിലും നീണ്ടു നിൽക്കുന്നതായിരിക്കും കേട്ടോ. പെട്ടെന്ന് മാറിപ്പോകുന്നൊരു എനർജി അല്ല. ചിലപ്പോൾ അത് കുറച്ച് ആൾക്കാർക്കായിരിക്കും, എല്ലാവർക്കും ആകണം എന്നില്ല. ഇതിൽ നിങ്ങൾ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നു. ആ എടുക്കുന്ന തീരുമാനങ്ങൾ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് നിങ്ങൾക്കൊരു പുതിയ കാഴ്ചപ്പാടുണ്ടാകുന്നു. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾക്ക് മാറ്റം വരുത്തുന്നു. കാരണം നിങ്ങളുടെ ശക്തി എന്താണ്, നിങ്ങളുടെ ബലഹീനത എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ നമ്മൾ ആദ്യം നമ്മളുടെ ശക്തി തിരിച്ചറിയുക. സെയിം ടൈം നിങ്ങൾക്കുള്ള നെഗറ്റീവ് സൈഡ് എന്താണെന്ന് കൂടി നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് സൈഡ്, അതായത് ബലഹീനത നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, ആ ഒരു സ്ഥലത്ത് സ്ട്രെങ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കുറച്ചധികം ആൾക്കാർക്ക് ഇത് ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഫോക്കസ് ചെയ്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് ആ ഹെൽത്ത് ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തത്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തത്. കൂടുതൽ ആൾക്കാർക്കും അലർജി സംബന്ധമായ എന്തോ ഒരു കാര്യം ഉണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ. അലർജിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഫുഡിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഡസ്റ്റ് അലർജിയോ ഒക്കെ ഉള്ള ആൾക്കാർ, അത് വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഉള്ളത്. ഇത് അവർക്ക് അവരുടെ മുന്നോട്ടുള്ള കാര്യത്തിന് പല കാര്യത്തിനും ബ്ലോക്ക് ചെയ്യുന്നൊരു ഒരു കാര്യമാണ് ഇവിടെ കാണുന്നത്. പക്ഷേ നിങ്ങൾ അതിനെ ഓവർകം ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ദൃഢവിശ്വാസം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇതൊരു ആ ഒരു നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഒരു സിറ്റുവേഷനാണ്. ഈ ഒരു സിറ്റുവേഷന് നിങ്ങൾ വളരെ പ്രാധാന്യം കൊടുക്കുന്നില്ല, അതിൽ ഫോക്കസ് ചെയ്യുന്നില്ല. അത് നിങ്ങളുടെ ബലഹീനതയാണ് എങ്കിൽ അതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യാതിരിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ ഏറ്റവും ഈ ഒരു ദിവസം ഏറ്റവുമായിട്ട് ചെയ്യാൻ ഏറ്റവും ആദ്യമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്നുള്ളതാണ്. പിന്നെ കുറച്ച് ആൾക്കാർക്ക് ഈ നിങ്ങളുടെ ഒരു ബലഹീനത എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ മാറ്റി വെക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം ഇതിനകത്തൊരു ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ റിലേഷൻഷിപ്പിന് പ്രാധാന്യം കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ബാക്കി കാര്യങ്ങൾക്ക് പല കാര്യങ്ങൾക്കും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും മാറ്റി വയ്ക്കപ്പെടുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിരിക്കാം, നിങ്ങൾക്ക് മണി മണി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് ബ്ലോക്ക് വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കർമ്മ എടുക്കുന്ന ഒരു കാര്യം കൂടെ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ആ വ്യക്തിയുടെ കർമ്മ നിങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു റിയലൈസേഷൻ നിങ്ങൾക്ക് ഉണ്ടാകുന്നു ഈ സമയത്ത്. അപ്പോൾ ഇത് നിങ്ങളുടെ പല കാര്യങ്ങൾക്കും ബ്ലോക്ക് വരുന്നുണ്ട്. മറ്റുള്ളവരുടെ കർമ്മ എടുക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നെഗറ്റീവ് ഉണ്ടാകും. അപ്പം നിങ്ങളുടെ മുന്നോട്ടുള്ള പല കാര്യങ്ങളും ബ്ലോക്ക് ആകും. അത് അങ്ങനെ ഒരു കാര്യം ചെയ്താൽ അത് നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുള്ളത് അല്ല, അനാവശ്യമായ ഒരു ഹെൽപ്പാണ് പലർക്കും നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരും. ഇത് ചിലപ്പോൾ സുഹൃത്തുക്കൾക്കും ആകാം, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ആകാം. കാരണം ആവശ്യമില്ലാത്ത സപ്പോർട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ്. അവരുടെ അവരെ ഒരു ഒന്ന് ചിലപ്പോൾ അവരുടെ സ്നേഹം പിടിച്ചു പറ്റാനായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളില്ലാതെ അവർക്ക് പറ്റൂല എന്ന് അവർ പറയുന്നത് കൊണ്ടായിരിക്കാം. എന്തായാലും ആ ഒരു കാര്യം നിങ്ങൾ റിയലൈസ് ചെയ്ത് മതിയാക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങൾക്കുള്ള ശക്തിയും കഴിവും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് ഈ സമയം വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ തടസ്സങ്ങൾ കൂടുതലും മറ്റുള്ളവരുടെ ബാഡ് കർമ്മ എടുക്കുന്നത് ആണ് എന്ന് മനസ്സിലാക്കി നിങ്ങൾ മാറുന്നു എന്നാണ് ഇതിനകത്ത് കാണുന്നത്.
എംപ്രസിന്റെ എനർജിയാണ്. നിങ്ങൾ സെൽഫ് ഫോക്കസ്ഡ് ആകുന്നു എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ ഫിനാൻസിലേക്കോ നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങളുടെ ഫിറ്റ്നസ്സിലേക്കോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ചിലപ്പോൾ കുറച്ച് ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ഫിറ്റ് അല്ല എന്ന് തോന്നുന്ന ആൾക്കാർ, ഫിസിക്കലി ഫിറ്റ് അല്ല എന്ന് തോന്നുന്ന ആൾക്കാർ അത് ഫിസിക്കൽ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നു. ചിലപ്പോൾ ജിമ്മിൽ പോകുന്നുണ്ടായിരിക്കാം, യോഗ ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സസൈസോ ഡയറ്റോ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഈ സമയം നിങ്ങൾക്ക് ഇൻകം കൂടുതൽ കൂടുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്കുള്ള ഇൻകം കൂടുന്നു. അപ്പം നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ മറ്റുള്ള എനർജിയെല്ലാം നിങ്ങൾ ശരിക്കും ഒരു ബൗണ്ടറി വെച്ച് അതിനകത്ത് നിങ്ങൾ നിൽക്കുമ്പോൾ നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളെ നിങ്ങളെ അറ്റാക്ക് ചെയ്യാതിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് ഗ്രോത്ത് വർദ്ധിക്കും എന്നാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പം ഈ ഒരു കാര്യമാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ റിയലൈസ് ചെയ്യുന്നത് എന്നാണ് ഇതിനകത്ത് കാണുന്നത്. പിന്നെ അബണ്ടൻസിന്റെ എനർജി ആൾറെഡി വന്നിട്ടുണ്ട്. ഒരു ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പൊ ഇന്നേ ദിവസം നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ഓഫീസ് സംബന്ധമായ എന്തെങ്കിലും പാർട്ടികളിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ സുഹൃത്തുക്കളുമായിട്ട് ചേർന്ന് എന്തെങ്കിലും ഒരു പാർട്ടിയിൽ സംബന്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ പഠിച്ച ആരെങ്കിലുമായിട്ട് വീണ്ടും ഒന്ന് റീകണക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഇത്. അപ്പോൾ നിങ്ങളത് തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നു എന്നാണ്. നിങ്ങൾ ചിലപ്പോൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഈ അടുത്തുള്ള എന്തെങ്കിലും ഒരു ഒരു സ്പിരിച്വൽ സ്പിരിച്വൽ ആയിട്ടുള്ള എന്തോ ഒരു കാര്യം നിങ്ങളെ കൂടുതൽ ഫോ നിങ്ങൾ അട്രാക്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഈ അടുത്ത സമയത്തുണ്ടായ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം. ചിലപ്പോൾ അത് എന്തെങ്കിലും ഒരു സത്സംഗിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഏത് എവിടെയെങ്കിലും ഒരു ട്രാവൽ ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളൊരു ഗുരുവിനെ തേടുന്നുണ്ടായിരിക്കാം. ആൾറെഡി നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് ആ ഒരു ഗുരു എത്തിയിട്ടുണ്ടായിരിക്കാം. അങ്ങനത്തെ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ സ്പിരിച്വൽ പാത്ത് ക്ലിയർ ആകുന്ന ഒരു സമയമാണ്. നേരത്തെ ഒരുപാട് കൺഫ്യൂഷൻസ് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്കുണ്ടായിരുന്നു എങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്ത് കിട്ടിയിട്ടുള്ളത്. പിന്നെ പ്രിൻസസ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. നിങ്ങൾ കുറച്ച് ധൈര്യമൊക്കെ ഉണ്ടാവും ഇന്നേ ദിവസം. എന്തെങ്കിലും ഒരു കാര്യം, ഒരു ചലഞ്ചൊക്കെ ഏറ്റെടുക്കാൻ പറ്റും. ഇന്നേ ദിവസം നിങ്ങൾക്കൊരു ചലഞ്ചൊക്കെ ഏറ്റെടുക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാകും. മറ്റുള്ള തടസ്സങ്ങളൊന്നും നിങ്ങളെ ഇന്ന് കാര്യമാക്കുകയില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിൽ തടസ്സങ്ങളുണ്ടാകാം, പക്ഷെ നിങ്ങൾ തടസ്സങ്ങളിലല്ല ഇന്നേ ദിവസം ഫോക്കസ് ചെയ്യുന്നത്, നിങ്ങളുടെ മുന്നിലുള്ള സാധ്യതകളിലാണ് എന്നാണ് കാണുന്നത്. പിന്നെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ ചില ആൾക്കാർക്കൊരു പ്രണയം തുടങ്ങുന്നു എന്നാണ്. നിങ്ങളുടെ ചിലപ്പോൾ നേരത്തെ പരിചയമുള്ള വ്യക്തിയായിരിക്കാം, പക്ഷെ അന്നൊന്നും തോന്നാത്തൊരു കാര്യം ഈ സമയത്ത് നിങ്ങൾക്ക് ആ വ്യക്തിയോട് തോന്നുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നിങ്ങളിലേക്ക് ആരെങ്കിലും ഒരു ഓഫറുമായിട്ട് വരുന്നുണ്ടായിരിക്കാം. ഒരു വളരെ പാഷനേറ്റ് ആയിട്ടുള്ളൊരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നു എന്നും കാണുന്നുണ്ട്. പിന്നെ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ പ്രണയത്തിന് ഇന്നേ ദിവസം വളരെ പ്രാധാന്യം കൊടുക്കരുത്. കാരണം ചില ആൾക്കാർക്കെങ്കിലും നിങ്ങളെ ഒന്ന് നിങ്ങളുടെ മനസ്സിനെ ഒന്ന് മാറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ചലഞ്ചായിരിക്കും ഇത്. നിങ്ങൾക്ക് ഇന്നേ ദിവസം നിങ്ങളുടെ മുന്നിലുള്ളൊരു ചലഞ്ച് ഇത് തന്നെ ആയിരിക്കാം. ഒരു പ്രണയം വരികയോ അല്ലെങ്കിൽ ഒരു ഓഫർ വരികയോ ഒക്കെ ചെയ്ത് നിങ്ങളുടെ വഴി മുടക്കുന്ന എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് നിങ്ങൾക്ക് ഇന്ന് ദിവസം ഉണ്ടാകാം. കാരണം നിങ്ങൾ പോകേണ്ടത് ഈ ഒരു വഴിയിലൂടെ അല്ല, ഒരു പ്രണയത്തിന്റെ വഴിയിലൂടെ അല്ല ഇന്നേ ദിവസം നിങ്ങൾ പോകേണ്ടത്. കാരണം നിങ്ങൾക്ക് കുറെ സ്പിരിച്വൽ ഗോൾസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, അതിലെ പോകാനുള്ള വഴി മുടക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾ അതിലേക്ക് പോയി നിങ്ങളുടെ ഒരു സ്പിരിച്വൽ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തടസ്സമാണത്. അപ്പോൾ അത് മനസ്സിലാക്കുക, അതിൽ വീണ് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. വളരെ ഹീലിംഗ് പവറുള്ള ആൾക്കാരാണ് നിങ്ങൾ. പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എപ്പോഴെങ്കിലും ആ ഒരു പവർ യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കഴിവുകൾ എപ്പോഴും നിങ്ങളുടെ ഹീലിംഗ് ആകട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹമാകട്ടെ, ഇതെല്ലാം നിങ്ങളിലേക്ക് എപ്പോഴെങ്കിലും നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ള നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോ അല്ലെങ്കിൽ നിങ്ങളെ ഏറ്റവും അടുത്തുള്ള ആൾക്കാർക്കോ മാത്രം നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഈ ഒരു അനുഗ്രഹം ദൈവം തന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, പക്ഷേ നിങ്ങൾക്ക് വേണ്ടി കൂടിയിട്ടാണ് എന്നുള്ളതാണ്. പക്ഷേ അത് നിങ്ങൾ തിരിച്ചറിയാതെ പോകുന്നുണ്ട്. നിങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് മാത്രമല്ല നിങ്ങൾക്കും അത് ആവശ്യമാണ്. അപ്പോൾ ഹീൽ ചെയ്യപ്പെടേണ്ട എന്തെങ്കിലും മുറിവുകൾ നിങ്ങൾക്ക് ഉണ്ടാ ഉണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയുക. ഏസ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. പലർക്കും പല കാര്യങ്ങളെക്കുറിച്ചും ഒരു ക്ലാരിറ്റി കിട്ടുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഇത് പുതിയ ഐഡിയ ഉണ്ടാകും. കുറച്ച് റിസ്കി ആയിട്ടുള്ള, കുറച്ച് ചലഞ്ച് ഉണ്ടാക്കുന്ന ഒരു ഐഡിയ നിങ്ങളുടെ മനസ്സിൽ വരാൻ സാധ്യതയുണ്ട്. അതുമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് അറിയാമായിരിക്കാം ഇത് കുറച്ച് ചലഞ്ചിങ് ആണെന്ന്, പക്ഷേ എന്നാലും നിങ്ങളതുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഒരു സർജറി ഒക്കെ ചെയ്തിട്ട് റെസ്റ്റ് എടുക്കുന്ന കുറച്ച് ആൾക്കാരുടെ ഒരു എനർജി ഇതിനകത്തുണ്ട്. പെട്ടെന്ന് സുഖമാകും എന്നാണ് ഇതിനകത്ത് കാണിക്കാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ പുറത്തിറങ്ങേണ്ട സമയം കഴിഞ്ഞു പോയി എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ ചിലപ്പോൾ ശരീരത്തിന്റെ അസ്വസ്ഥത കൊണ്ടാണോ നിങ്ങൾക്ക് മനസ്സിനൊരു ബലമില്ലാത്തത് കൊണ്ടാണോ നിങ്ങൾക്ക് പുറത്തിറങ്ങാതെ ആ ഒരു ഷെല്ലുണ്ടാക്കി അതിനകത്ത് ഇരിക്കുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ ഒരു ഷെല്ലിൽ നിന്നും പുറത്ത് കടക്കണം. നിങ്ങൾ നടക്കാൻ പറ്റൂല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ ഒരു സ്റ്റെപ്പ് വെച്ച് നോക്കുക. അല്ലെങ്കിൽ സർജറി കഴിഞ്ഞ് ഒരുപാട് പെയിൻ എടുക്കുന്ന ആൾക്കാർ പതിയെ ഒന്ന് എഴിക്കുക, ഒന്ന് എണീക്കാനും നടക്കാനും ഒക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഈവൻ നിങ്ങൾക്ക് ഒരു നിങ്ങൾ പാരലൈസ്ഡ് പാരലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്റ്റെപ്പ് ഒന്ന് എടുക്കാനാണ് പറയുന്നത്. നിങ്ങൾ പതിയെ ഒന്ന് ശ്രമിക്കുക. കാരണം ഈ സമയം ഡിവൈൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്കതൊരു പരീക്ഷണമായിട്ട് മാത്രം തന്നൊരു കാര്യമായിരിക്കും ഈ പാരാലിസിസ്. അപ്പം അത് മനസ്സിലാക്കുക. നിങ്ങളൊന്ന് എഫേർട്ട് എടുക്കാനാണ് ഇന്നേ ദിവസം ദൈവം പറയുന്നത്. ഒരു സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. പാസ്റ്റിൽ നിന്നും ഉള്ള ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളിലേക്കൊന്ന് റീകണക്ട് ചെയ്യുന്നൊരു സമയമാണിത്. ഒന്നുകിൽ നിങ്ങളുടെ കൂടെ പഠിച്ച ആൾക്കാരാരെങ്കിലുമോ അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ളൊരു ലവറോ ഒക്കെ എന്ന് നിങ്ങളെ ഓർക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റിൽ വരും എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്ത ഒരു കാര്യമായിരിക്കാം, പാസ്റ്റിൽ തന്നെ നിങ്ങളിത് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഒരു നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു മെറ്റീരിയൽ ഹാപ്പിനെസ് ആണ് ഇത് കിട്ടുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നു. നിങ്ങൾ ഇത് പാസ്റ്റിൽ നിങ്ങളത് ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്ത കാര്യമായിരിക്കാം. നിങ്ങൾ ആ ഒരു മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ഇത് റിയാലിറ്റിയിലേക്ക് ഈ സമയം എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ് വരുന്നത്. നിങ്ങൾ ഒരു ഫിനാൻഷ്യലി സ്റ്റേ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. ചാരിയറ്റാണ്, വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ഗ്രോത്ത് ആണുള്ളത് എന്നുള്ളതാണ്. ഒരു ബാലൻസ് ആണ് ഈ സമയം. ഒരു നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു നെഗറ്റീവും പോസിറ്റീവും തമ്മിൽ ബാലൻസ്ഡ് ആകുന്നൊരു സമയം കൂടിയാണ് കേട്ടോ ഇത്. അത് മനസ്സിലാക്കുക. Eight seven of six of sorry six of സോഴ്സിന്റെ എനർജിയാണ്. സിക്സ് ഓഫ് സോഴ്സ് എന്ന് പറയുമ്പം നിങ്ങൾ ഇത്രയും കാലം ഉണ്ടായിരുന്ന ആ ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് ഒക്കെ എൻഡായി പുതിയ ഒരു ശാന്തമായ ഒരവസ്ഥയിലേക്ക് നിങ്ങളുടെ ജീവിതം മാറുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ ആ ഒരു ചലഞ്ച് എല്ലാം കൂടെ നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടായിരിക്കാം. അതൊരു കർമ്മം പോലെ നിങ്ങളൊരു നിങ്ങൾ തന്നെ നിങ്ങൾക്കൊരു കാർമിക് ഡെപ്റ്റ് ഉണ്ടാക്കി വെച്ചതായിരിക്കാം. മറ്റുള്ളവരുടെ കാര്യങ്ങളിലെല്ലാം കയറി ഇടപെട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ അവരുടെ കർമ്മങ്ങളെ കർമ്മഫലത്തെ അനുഭവിക്കാൻ അനുവദിക്കാതെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ അത് ഏറ്റെടുത്തിട്ടുണ്ടായിരിക്കും. ഇപ്പം നമ്മൾ എല്ലാവരും പാസ്റ്റ് ലൈഫിലോ ഈ ജന്മത്തിലോ ഒരുപാട് ബാഡ് കർമ്മ ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മൾ ഒരുപാട് ബാഡ് കർമ്മ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കർമ്മത്തിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം. അത് നമ്മൾ മറ്റൊരാളിൻ്റെ ആ ഒരു കർമ്മഫലം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവരതിന്ന് എസ്കേപ്പ് ആവുകയും ചെയ്യും. ആ ഒരു കർമ്മം കൂടി നമ്മൾ അനുഭവിക്കേണ്ടി ആയിട്ടുള്ളൊരു അവസ്ഥയുണ്ടാകും. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾ വളരെ പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട് ഇത്രയും കാലം മറ്റുള്ളവരുടെ സ്ട്രഗിളും നിങ്ങളുടെ സ്ട്രഗിളും നിങ്ങളുടെ പ്രശ്നങ്ങളും മാത്രമല്ല മറ്റുള്ളവരുടെ ഒരു പ്രശ്നങ്ങൾ കൂടി ഏറ്റെടുത്ത് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ സമയം നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ കുറച്ച് ശാന്തത നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും കാലം ചിലപ്പോൾ അത് മനസ്സിലാക്കിയാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ സമയം നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർക്ക് ഇതൊരു ട്രാവലാണ്. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നൊരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഗൾഫിലൊക്കെ ജോലി ചെയ്തിരുന്ന ആൾക്കാർ അവിടെ നിന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. പിന്നെ ഒരു ട്രാവൽ ബാനൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ബാനൊക്കെ മാറിയിട്ട് നിങ്ങളൊന്ന് ഹാപ്പി ആകുന്ന ഒരു എനർജി, നിങ്ങളൊന്ന് ഫ്രീ ആകുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ഏഞ്ചൽ മെസ്സേജ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. സോറി സോറി ഇതില് രണ്ട് നോ കാർഡ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തോ ഒരു കാര്യം ഇന്നൊരു ചലഞ്ച് എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ ആ ചലഞ്ച് ചെയ്യരുത് എന്നാണ് ഡിവൈൻ പറയുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് മാറ്റി വയ്ക്കുക. ചിലപ്പോൾ അത് നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് അത് മാറ്റി വയ്ക്കാൻ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ട് എങ്കിൽ, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്താൽ കിട്ടും എന്നാണ് കാണുന്നത്. അപ്പോൾ മെഡിറ്റേഷൻ ബ്രിങ് ബ്രിങ്സ് ആൻസേഴ്സ് എന്നാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ മെഡിറ്റേഷനിലൂടെ നിങ്ങൾ ചോദിക്കുക, മെഡിറ്റേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ചോദിക്കുക നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം എന്താണെന്ന്. അപ്പോൾ അത് നിങ്ങൾക്ക് ആ ഉത്തരം കിട്ടും എന്നാണ് ഇതിനകത്ത് കാണുന്നത്. പിന്നെ ഹെൽത്ത് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഹെൽത്ത് ഇമ്പ്രൂവിങ് ഹെൽത്ത് വന്നിട്ടുണ്ട്. അപ്പം സർജറി കഴിഞ്ഞുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ സർജറി ചെയ്യാൻ പോകുന്ന ആൾക്കാർക്കോ ഉടനെ തന്നെ അത് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും എന്നുള്ളതാണ്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ശരിക്കും നടക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ശരിക്കും അവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അവർക്ക് നടക്കാൻ പറ്റും എന്നുള്ളതാണ്. നമുക്ക് പറ്റൂല എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾക്ക് ഡിവൈൻ ഹെൽപ്പ് ഉണ്ട് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഏഞ്ചൽസിൻ്റെ ഹെൽപ്പ് ഉണ്ടായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒട്ടും പറ്റൂല എന്ന് തോന്നിയാലും നിങ്ങൾ ഒരു സ്റ്റെപ്പെങ്കിലും ഒന്ന് വെച്ച് നോക്കുക.
എന്ത് തന്നെ ആകട്ടെ, എന്തവസ്ഥ തന്നെ ആകട്ടെ, നിങ്ങൾക്ക് ഒരു സ്റ്റെപ്പെങ്കിലും വെക്കാൻ പറ്റിയാൽ അത് വളരെ വലിയ സക്സസ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ പറ്റൂല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ ആ മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റുന്നത് നല്ലതായിരിക്കും എന്നാണ് കാണുന്നത്. നിങ്ങളുടെ പിന്നെ എന്തെങ്കിലും അസുഖത്തിൽ വളരെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ശരിക്കും അവരുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. പിന്നെ നമുക്ക് ഇന്നത്തെ ഒരു ഗൈഡൻസ് കൂടി എടുക്കാം. ഏഞ്ചൽ ഗൈഡൻസ് അല്ലാത്തൊരു ഗൈഡൻസ് കൂടി എടുക്കാം. ബ്ലെസ്സിങ്സ് ആണ്. ശരിക്കും ഇന്നേ ദിവസം നിങ്ങൾക്ക്, സോറി കേട്ടോ, വീർത്തപ്പം ഒരുപാട് ചുമ വന്നു എനിക്ക്. Blessings are gifts from the universe ആണ്. അപ്പം ഇന്ന് നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന ബ്ലെസ്സിങ്സ് സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇന്ന് ധാരാളം ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്. ക്രിയേറ്റിവിറ്റിയാണ്. അപ്പം നിങ്ങൾക്ക് ഇന്ന് ക്രിയേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഇന്ന് പുറത്തെടുക്കാനാണ് പറയുന്നത്. ഇതൊരു നിങ്ങൾക്ക് ഈ ഒരു കാര്യം പുറത്തെടുക്കാൻ പറ്റുന്നൊരു സമയമാണത്. അപ്പോൾ അത് മറ്റുള്ളവരെ അറിയാനും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും നിങ്ങളെ അംഗീകരിക്കാനും പറ്റുന്നൊരു ദിവസമാണിത്. അത് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നുണ്ട്. ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുക, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യുക. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നതാണ് എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.